അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ബലികർമ്മത്തിന് വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ മഹല്ലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അതേപോലെ ശാഖകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സംഘടിതമായി ബലിയറുക്കാറുണ്ട്. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഒട്ടകം, അതേപോലെ മാട് എന്നീ മൃഗങ്ങൾ എന്നിവയിൽ 7 ആളുകൾക്ക് പങ്കുചേരാം എന്ന. ഒരിക്കലും ആടിൽ ഷെയർ ചെയ്യാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ് നമുക്ക് കാണാം. അദ്ദേഹം പറയുന്നു, ഖറജ്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹില്ലീന ബിൽ ഹജ്ജ്, ഞങ്ങൾ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടു. ഫഅമർന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നസ്തരിക ഫിൽ ഇബ്ലി വൽ ബഖർ കുല്ലു സബഅത്തിൻ മിന്ന ഫി ബദന. ഒട്ടകത്തിൽ അതേപോലെ മാട്, ഇതിൽ 7 ആളുകൾക്ക് പങ്കുചേരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുമതി നൽകി എന്ന്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി പറയുന്നത് കാണാം. ഫി ഹാദിഹിൽ അഹാദീസ് ദലാല ലി ജവാസിൽ ഇസ്തിറാഖ് ഫിൽ ഹദി വഅജ്മഉ അന്ന ശാത ലാ യജൂസുൽ ഇസ്തിറാഖ ഫിഹ. ആടിൽ ഒരിക്കലും തന്നെ ഷെയർ ചേരാൻ പാടില്ല എന്ന് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാം. വഫി ഹാദിഹിൽ അഹാദീസ് അന്നൽ ബദനത തുജ്സിയു അൻ സബഅ വൽ ബഖറ അൻ സബഅ വതഖൂമു കുല്ലു വാഹിദ മഖാമ സബഅ ഷിയ. ഇവിടെ ആട്, ഒട്ടകം, അതേപോലെ മാട്, നമ്മുടെ നാട്ടില് പോത്ത്, അതേപോലെ മൂരിക്കുട്ടൻ തുടങ്ങിയവയാണ് നമ്മൾ ബലിയിറക്കാറുള്ളത്. ഇവയിലൊക്കെ 7 ആളുകൾക്ക് പങ്കുചേരാം എന്നാണ് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറയുന്നത്. വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. 7 ആളുകൾക്കാണ് പങ്കുചേരാൻ കഴിയുക. എന്നാൽ ആടിനെ അതല്ലെങ്കിൽ മറ്റ് ബലിയെ വിശദീകരിക്കുമ്പോൾ തന്നെ ആളുകൾ ഷെയർ ചേരുന്നതോടൊപ്പം പ്രതിഫലത്തിന്റെ ഷെയറിനെ കുറിച്ച് കൂടി ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അത് വിശദീകരിച്ച് പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നത് കാണാം. ഇത് ചില ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരാൾ അയാളുടെ കുടുംബത്തിന് വേണ്ടി ബലിയിറക്കുന്നു. അയാൾ ബലിയിറക്കുന്നത് അവിടെ അയാളുടെ ഭാര്യയോ മക്കളോ ഷെയർ ചേർന്നുകൊണ്ടല്ല. ഉദാഹരണത്തിന് ഒരാള് ആടിനെ ബലിയിറക്കുന്നു. ആ ആടിനെ ബലിയിറക്കുമ്പോ ഒരു പിന്നെ 9,000 രൂപ 10,000 രൂപയാണ് ഒരാടിന്റെ വിലയെങ്കിൽ ഒരാള് 3,000, വേറൊരാള് 3,000, വേറൊരാള് 4,000, ഇങ്ങനെ മൂന്നാളുകൾ ഷെയർ എടുത്തുകൊണ്ട് ഒരാടിനെ ബലിയിറക്കാൻ കഴിയില്ല.
നേരെ മറിച്ച് അവിടെ ചെയ്യാൻ കഴിയുന്നത് വേണമെങ്കിൽ ഇപ്പൊ രണ്ട് മക്കളും വാപ്പയാണുള്ളതെങ്കിൽ ഈ രണ്ട് മക്കൾക്കും അവരുടെ വിഹിതം വാപ്പാക്ക് കൊടുക്കാം ഹദിയയായി. എന്നിട്ട് വാപ്പ ഒരാൾ മാത്രമാണ് ആടിനെ ബലിയറുക്കുന്നത്, അയാൾ മാത്രമാണ് നേരത്തെ പറഞ്ഞ മര്യാദകൾ പാലിക്കേണ്ടത്, അയാൾക്കാണ് ആ ബലിയറുക്കുന്നതിന്റെ പ്രതിഫലമുള്ളത്, ബലിയറുത്തു എന്നതിന്റെ പേരിൽ. എന്നാൽ ഇതിന്റെ പ്രതിഫലത്തിൽ ഒരു കുടുംബനാഥൻ ബലിയറുക്കുമ്പോ ആ കുടുംബത്തിലെ അംഗങ്ങൾ കൂടി പങ്കാളികളാകും എന്ന് ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അതൊരിക്കലും ഷെയർ ചേരലല്ല, ഇതിന്റെ ഉടമാവകാശത്തിൽ ഷെയർ ചേരലല്ല, മറിച്ച് പ്രതിഫലത്തിൽ ഷെയർ ചേരലാണ്. അത് രണ്ടും വ്യത്യസ്തമായി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ ബലിയറുക്കുന്ന ആളുകൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ഇതിലെ നമ്മുടെ നാട്ടിൽ വരുന്ന ഒരു അബദ്ധം കൂടി ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോ ഒരു നാട്ടിൽ നമ്മൾ 8,000 രൂപ ഷെയർ നിശ്ചയിക്കുന്നു. ഈ 8,000 രൂപ ഷെയർ നിശ്ചയിക്കുമ്പോൾ ആ നാട്ടിലുള്ള ഒരു 50 ആളുകൾ ഷെയർ നൽകുകയാണ്. 50 ആളുകൾ ഷെയർ നൽകി ഒരു 4 ലക്ഷം രൂപയുമായി ഇത് ഉത്തരവാദപ്പെട്ട ആളുകൾ മാർക്കറ്റിൽ പോകുന്നു. 4 ലക്ഷം രൂപക്ക് കുറെ ഉരുവിനെ വാങ്ങുകയാണ്, കുറെ മൃഗങ്ങളെ വാങ്ങുന്നു. അതില് 80,000 രൂപയുള്ളതുണ്ടാകാം, 50,000 രൂപയുള്ളതുണ്ടാകാം, 60,000 രൂപയുള്ളതുണ്ടാകാം. ഇതിനെ എല്ലാറ്റിനെയും കൂടി ഈ 4 ലക്ഷത്തിന് ഒന്നിച്ച് വാങ്ങുകയാണ്. അങ്ങനെ വാങ്ങുമ്പോ സംഭവിക്കുന്ന ഒരു കാര്യം, ചിലപ്പോ ഈ 50 ആളുകളാണ് ഷെയർ ചേർന്നിരിക്കുന്നത് മൃഗത്തിന്. ഈ 50 ആളുകൾ ഷെയർ ചേർന്ന മൃഗമാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 8 മൃഗം ആവശ്യമാണല്ലോ. കാരണം ഒന്നിൽ 7 ആളുകൾക്ക് മാത്രമേ ചേരാൻ കഴിയുള്ളൂ, ഒന്നിൽ 7 ആളുകൾക്ക് മാത്രമേ ചേരാൻ കഴിയുള്ളൂ. അങ്ങനെ ചേരുകയാണെങ്കിൽ ഈ 7 ആളുകൾക്കുമുള്ള മൃഗം അവിടെ വേണം. നേരെ മറിച്ച് ഈ 4 ലക്ഷം രൂപക്ക് മൃഗം വാങ്ങുമ്പോൾ പലപ്പോഴും ഈ 7 ആളുകൾക്കുള്ള മൃഗം ഉണ്ടാവില്ല, 7 ആളുകളുടെ എണ്ണത്തിനുള്ള മൃഗമുണ്ടാകില്ല. അതായത് 50 ആളുകളുടെ മൃഗമുണ്ടാവില്ല. 50 ആളുകളാണ് ഷെയർ ചേർന്നതെങ്കിൽ ആ 50 ആളുകൾക്കുമുള്ള മൃഗം ഉരു അവിടെ ഉണ്ടാകേണ്ടതുണ്ട്. അത് വളരെ കൃത്യമായി നമ്മൾ പാലിക്കേണ്ടതാണ്. ഇവിടെ മാർക്കറ്റിൽ പോയി ഒന്നിച്ച് ഉരുവിനെ വാങ്ങുന്ന ആളുകൾ ഈ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഓരോരുത്തരുടെയും മൃഗം ഏതാണ് എന്ന് നിശ്ചയിക്കാൻ നമുക്ക് കഴിയണം. ബലികർമ്മം നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഇബാദത്താണ്. ആളുകൾക്ക് ഇറച്ചി കൊടുക്കുക, മാംസം കൊടുക്കുക എന്നത് മാത്രമല്ല അതിന്റെ ലക്ഷ്യം. മറിച്ച് അത് അള്ളാഹു നിശ്ചയിച്ച, അള്ളാഹുവിന്റെ റസൂല് നിശ്ചയിച്ച ഒരു ആരാധനയാണ്. ആ ആരാധനയുടെ കാര്യത്തിൽ പാലിക്കേണ്ട നിബന്ധനയാണ് ഇവിടെ 7 ആളുകൾക്കേ ഷെയർ ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത്, ചേരാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത്. ഒരു മൃഗത്തിൽ ഇപ്പോ നമ്മൾ ഒരു മൃഗത്തിന് ആളുകളുടെ കയ്യിൽ നിന്ന് 8,000 രൂപ വാങ്ങിക്കുന്നു. 8,000 രൂപ വാങ്ങിച്ചാൽ ഒരാളുടെ ഷെയർ തുക 8,000 രൂപയാണ്. ഈ 8,000 രൂപ കൊണ്ട് വാങ്ങാൻ കഴിയുന്ന ഉരുവിന്റെ മാക്സിമം വില 56,000 അല്ലേ?
ഈ 56,000-ത്തിനപ്പുറം 70,000-ത്തിന് ഒരു ഉരുവിനെ വാങ്ങുകയാണെങ്കിൽ അതിൽ ആളുകളുടെ ഷെയർ ഏഴിനപ്പുറം പോയി. അപ്പോ ഒരു ഉരുവിൽ 7 ആളുകളിലധികം ഷെയർ ചേരുന്ന ഒരവസ്ഥയുണ്ടാകും. ഇത് വളരെ കൃത്യമായി മനസ്സിലാക്കണം. ഇത് അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ചെയ്യേണ്ടതില്ല. ആരാണ് ഇതിന് നിർബന്ധിക്കുന്നത്? നിങ്ങൾ ബലിയറുക്കണം, ഇതിന്റെ ഉത്തരവാദിത്തം ഇങ്ങനെ ഏറ്റെടുത്ത് ചെയ്യണം എന്ന് ആരാണ് നിർബന്ധിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂല് കൽപ്പിച്ചതുപോലെ നമുക്കിത് നിർവഹിക്കാൻ കഴിയില്ലെങ്കിൽ നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതില്ല. അത് ചെയ്യാൻ പറ്റുന്ന ആളുകൾ ചെയ്യട്ടെ. ഇവിടെ നമ്മൾ ആളുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുകയാണ്, അവർ വിശ്വസിച്ച് നമ്മളെ പണം ഏൽപ്പിക്കുകയാണ്. അങ്ങനെ നമ്മളെ വിശ്വസിച്ച് പണമേൽപ്പിച്ച് ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ച് അത് നിർവഹിക്കുന്നതിന് പകരം ഒരു ഉരുവിൽ 8 ആളുകളും 9 ആളുകളും 10 ആളുകളൊക്കെ ഷെയർ വരുന്ന തരത്തിൽ ബലിയറുക്കുക എന്ന് പറയുന്നത് ഈ ആളുകളോട് ചെയ്യുന്ന അനീതിയാണ്. അതേപോലെ തന്നെ ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കാത്ത കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. വെറുതെയല്ല ഈ ഷെയർ സമ്പ്രദായം ഇസ്ലാം നിശ്ചയിച്ചിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല. അത് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതാണ്. ആ കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.